ഹലോ ഗായ്സ്, നമ്മളിന്ന് പൊതിച്ചോറ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഹലോ ഗായ്സ്, നമ്മളിന്ന് പൊതിച്ചോറ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. പൊതിച്ചോറിനകത്തെ വിഭവങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ചോറുണ്ട്, ചമ്മന്തി, മീൻ വറുത്തത്, തോരൻ, മെഴുക്ക് പുരട്ടി, ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ പൊതിച്ചോറിനകത്തുള്ളത്.
നമുക്കിതിനെ എങ്ങനെ പൊതിയുന്നതെന്ന് നോക്കാമേ. ഇനി രണ്ട് സൈഡിൽ ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ആദ്യത്തെ മടക്കുക, രണ്ടാമത്തെ ഇങ്ങനെ മടക്കുക. അതിനുശേഷം ഈ സൈഡ് നമ്മളിങ്ങനെ അകത്തേക്ക് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ മടക്കുക, ഇവിടെ നിന്ന് ഇങ്ങോട്ട് മടക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ കമത്തി ഇലയിൽ ഇങ്ങനെ വെക്കണം. പേപ്പർ അങ്ങോട്ട് രണ്ട് മടക്ക്, മൂന്ന് മടക്ക് നോക്കുക. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കുക. ഇനി റബ്ബറും കൂടി ഇട്ടാൽ പൊതിച്ചോറ് ഓക്കെയാണേ. ഹലോ ഗായ്സ്, നമ്മളങ്ങനെ പൊതിച്ചോറ് പൊതിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. നമുക്കിന്ന് കഴിക്കാം. ഇനി ആദ്യം പൊതി കഴിക്കുക. ഈ ഇല ഇച്ചിരി വലുതായി പോയി, ഇലയല്ല പേപ്പർ.
പൊതിയാണ്.
ഈ പൊതിച്ചോറ് ഇങ്ങനെ തുറന്ന് വെക്കുക.
എന്നിട്ടാണ് ചമ്മന്തി വറുത്തത്.
കണ്ടോ, നമ്മളിങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് ഇങ്ങനെ ഓരോ സൈഡിലോട്ട് ഇങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. കണ്ടോ, മുട്ട, മീൻ വറുത്തത്, തോരൻ, മെഴുക്ക് പുരട്ടി എല്ലാം നമ്മളിങ്ങനെ ഓരോ സൈഡിലോട്ട് നീക്കി വെക്കുമേ. നിങ്ങളാരും മിണ്ടുന്നില്ലല്ലേ? നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ മിണ്ടുന്നില്ലേ?
ഇല്ല, കോൺസെൻട്രേറ്റ് ചെയ്യും ഫുഡില്.
കോൺസെൻട്രേറ്റ് ചെയ്യുവാണല്ലേ, എണ്ണിക്കൊണ്ടിരിക്കുക. എന്റെ ചമ്മന്തി അടിച്ചോണ്ട് പോയി ഗായ്സ്.
അച്ചാർ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം.
തീർച്ചയായിട്ടും എടുത്തിരിക്കും. എന്നിട്ട് നമ്മൾ ചമ്മന്തി എടുത്തിങ്ങനെ ചോറോട്ടി മിക്സ് ചെയ്ത്, എന്നിട്ട് നമ്മുടെ ഈ കൂട്ടുകറികളൊക്കെ ഇല്ലേ അടുത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ, മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത്, മുട്ട പൊരിച്ചത്, തോരൻ, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഓരോന്നും എടുത്ത് കഴിക്കണം. എനിക്കൊന്നില്ല, അതാണ് ഈ പൊതിച്ചോറിൻ്റെ ഒരു പ്രത്യേകത. ഈ ഇലയുടെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും.
മതി. ഓക്കെ.
ഇതാണ് ഞങ്ങളുടെ മെയിൻ കഥാപാത്രം അമ്മ. അമ്മ ഒരാളതിൻ്റെ പുറകിൽ ഇരിപ്പുണ്ട്. ഇത് ബ്ലസ്സി,
ഉം.
അതൊക്കെ
ഇത് കെവിൻ, അത് കെവിൻ. ഞാനാണ് ക്യാമറയുടെ പുറകിൽ നിന്ന് എപ്പോഴും നിങ്ങൾ ശബ്ദം കേൾക്കുന്ന ആള് ഞാനാണേ.
എല്ലാരും തീറ്റ തന്നാലില്ലേ കല്യാണത്തിന് പോയി ക്യാമറ വരുമ്പോ തിന്നത്തില്ലേ?
ആക്രാന്തം കൊണ്ടാ തിന്നണ വിശന്ന് കുടല് കരിഞ്ഞു.
നമ്മള് പതുക്കെ ആസ്വദിച്ചാണ്
അമ്മ സ്കൂളിൽ നിന്ന് വന്നേ കേട്ടോ.
ട്യൂഷൻ ട്യൂഷൻ.
ശനിയാഴ്ച ക്ലാസ് ഉണ്ടല്ലോ.
ആ ട്യൂഷൻ, സോറി സ്കൂളിലല്ല.
കൂട്ടാനൊക്കെ കൊള്ളാമോന്ന് പറഞ്ഞില്ലല്ലോ. കൂട്ടാനൊക്കെ കൊള്ളാമോന്ന് പറഞ്ഞില്ല.
ബ്ലസ്സിക്ക് ഭയങ്കര വിഷമം, കൂട്ടാനൊന്നും കൊള്ളാമെന്ന് ഇതുവരെ പറഞ്ഞില്ല. എന്നാലും ഉഗ്രം കൂട്ടാൻ കേട്ടോ. പോരെ.
എന്നാലേ നാളെ കിട്ടത്തുള്ളൂ.
അതെ, ഇല്ലെങ്കിൽ ഹോട്ടലിൽ പോകേണ്ടി വരും.
അതുകൊണ്ടൊക്കെ പറഞ്ഞതാ നല്ലതാണ്.
ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ എന്തുകൊണ്ടെങ്കിലും പറഞ്ഞു?
ഇവൻ ചമ്മന്തി മൊത്തം തീർന്നു.
ഇതിപ്പോ നല്ലതെന്ന് പറഞ്ഞില്ലെങ്കിൽ വൈകിട്ടത്തെ ചായയും നാളത്തെ ചോറും എല്ലാം പോക്കാം.
എന്നാലും സമ്മതിക്കാനൊരു ബുദ്ധിമുട്ടാ. അല്ലേ?
അതെ, സാധനങ്ങളെല്ലാം നല്ലതാണ് കേട്ടോ.
നല്ലതാണെങ്കിൽ നല്ലതാണ്, തമാശക്ക് പറഞ്ഞതാ.
നമ്മുടെ മീൻ മത്തിയല്ല, കണമ്പെന്ന് പറഞ്ഞ മീനാ, കണമ്പ്.
അമ്മൂനോട് ചോദിക്കാം അഭിപ്രായം.
ഞങ്ങള് കൊല്ലത്ത് നീണ്ടകര, നീണ്ടകരയല്ല വാടി പോയി,
അമ്മ,
മീനിന്റെ പേരൊന്നും അറിഞ്ഞൂടാ, പക്ഷെ ടേസ്റ്റ്
കൊല്ലത്ത് വാടി പോയി എടുത്തോണ്ട് വന്നതാണേ.
കൂട്ടാനെല്ലാം കൂട്ടാനൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
പേര് മഴയത്ത് പോയി ഞങ്ങൾ മേടിച്ചോണ്ട് വന്ന മീനാണ്.
പൊതിച്ചോറെന്ന് പറയുന്നത് ഒരു നൊസ്റ്റാൾജിയ.
അച്ചാർ വേണോ? ഉം, അച്ചാർ വേണോ?
ചെറുതാണ്.
പണ്ട് നമ്മളൊക്കെ കോളേജിൽ പോകുന്നത് തന്നെ പൊതിച്ചോറ് തിന്നാൻ വേണ്ടിയിട്ടായിരുന്നു തോന്നുന്നു. ഉച്ചക്കലത്തെ ഓർമ്മയാണ് മനസ്സിൽ.
പക്ഷെ ഞാനത് കഴിച്ചിട്ട് പോലുമില്ല. ഉച്ചക്ക് ആ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നു,
ആ ഓ നീ ഹോസ്റ്റലാ
ഏ
സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നു, അല്ല
എങ്ങനെയാ വീട്ടിന്റെ സ്കൂള്?
അല്ലടി?
സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നു, വീട്ടിൽ വരുന്നു, ഉച്ചയ്ക്ക് ഉണ്ണുന്നു, വീട്ടിൽ പോകുന്നു.
ഓ Okay okay.
ഞാനൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളത് പൊതി കെട്ടി തന്നിരുന്നെങ്കിൽ.
അങ്ങ കൊണ്ടുപോകൂടാനോ?
അല്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും കഴിച്ചിട്ടില്ല, കോളേജിൽ പോയപ്പോൾ കഴിച്ചു.
തരത്തില്ല.
ദിവസം വീട്ടിൽ കൊണ്ട് പോകണം.
അടുത്ത് വന്ന് വീട്ടിൽ വന്ന് കഴിച്ചാൽ മതി എന്ന് പറയും.
ഞങ്ങളുടെ ഞങ്ങളുടെ സ്കൂള് തൊട്ടടുത്താണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് കഴിക്കാമായിരുന്നു അന്ന്. ഇപ്പം പറ്റത്തില്ല, ഇപ്പം സ്കൂളിൽ നിന്ന് അങ്ങനെ കുട്ടികളെ പുറത്തേക്ക് വിടുന്നില്ല ഉച്ചയ്ക്ക് കഴിക്കാനൊന്നും.
സ്ട്രിക്റ്റ് ആക്കി.
പക്ഷെ ഇവന് സുഖം വരുമായിരുന്നല്ലോ.
മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മയക്കുമരുന്നിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളെ
കഴിഞ്ഞ വർഷം വരെ കുഴപ്പമില്ലായിരുന്നു, ഈ വർഷം തൊട്ട്
പുറത്തേക്ക് വിടാൻ ആക്ച്വലി ധൈര്യമില്ല എന്നുള്ളതാണ് സത്യം.
സെക്യൂരിറ്റി
മതി, ഓഫാക്കിയത്.
അതിൻ്റെ ഇടയ്ക്കൂടെ ബസ് വരെ ഓഫാക്കിയേക്കാം, മതിയായെന്ന്.
മനുഷ്യനെ
ഞാൻ പറഞ്ഞ പറ്റത്തില്ല, ഇത് മൊത്തം കാണിച്ചിട്ട്
സമാധാനത്തോടെ കഴിക്കാനും സമ്മതിക്കുന്നു.
അല്ലേ കാണിച്ചിട്ട്
ഇത് മൊത്തം കാണിച്ചിട്ടേ ഓഫാക്കുന്നുള്ളൂ.
അങ്ങോട്ടുണ്ട്.
മത്തിന്റെ വിളിക്കും. ഞാൻ തിന്നു. എന്ത് എരിയുന്നേ? ഏതാണ്ട് എരിയുന്നു.
അച്ചാറ് തിന്നോ?
അച്ചാറുണ്ട്, അല്ലാതെ
അങ്ങനെ ഏകദേശം ഫിനിഷ് ചെയ്യാൻ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത്ഭുതമായിരിക്കുന്നു മീൻചാറില്ലാതെ തിന്നിരിക്കുന്നത്.
അത് എനിക്കിട്ട് എനിക്കിട്ട് കൊത്തിയതാണ് കേട്ടോ.
മത്തിയുടെ ചാറില്ലാതെ മീൻ കഴിക്കുക
നിങ്ങൾക്ക് ആർക്കും തോന്നരുത്, അത് എനിക്കുള്ളതാണ്.
മീൻചാറില്ലേ മീന് ട്രോളിങ് എന്ന് വിചാരിച്ചത് തിന്നാ മതി.
മീൻചാറില്ലാതെ ഞാൻ കഴിക്കാറില്ല എന്നുള്ളതാണ്
സത്യം.
അവളുടെ പരാതി.
സത്യമായ കാര്യമല്ലേ? അച്ചാർ എങ്ങനെയുണ്ട്? ആ കഴിക്കുമക്കളെ.
അതൊക്കെ അത്
ഇല്ല,
ഈ പൊതിച്ചോറൊരു ഒരു പ്രത്യേകതയാണ്.
ആണ് ഞങ്ങളുടെ ഫാമിലിയുടെ അവസ്ഥ.
ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
അവസ്ഥയ്ക്കും സ്ഥിതിക്കും ഭേദം വരും.
ഇനിയുണ്ട് ആൾക്കാര് കോളേജിലൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ.
അതെ,
കൃപ അറിയാമെങ്കിൽ ഇപ്പൊ കലാപം നടക്കും.
അതിപ്പോ കണ്ടിട്ട് കൊതി വരേണ്ട ഒരു അവസ്ഥയാണ്.
നമുക്ക് അയച്ചു കൊടുക്കാം. ഇപ്പൊ തന്നെ വിളി വരും. ഞാനില്ലാത്തപ്പോഴേ ചെയ്യത്തുള്ളൂ.
തീർച്ചയായിട്ടും നിങ്ങളും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പൊതിച്ചോറ് ട്രൈ ചെയ്യണം കേട്ടോ.
ഇതുപോലെ ട്രൈ ചെയ്യും.
നമ്മുടെ പഴയ ഓർമ്മകളിലേക്കൊക്കെ ഒന്ന് ചെല്ലും. പണ്ട് കോളേജിൽ പോയതും സ്കൂളിൽ പോയതൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തും.
അമ്മ പൊതിച്ചോറ് കെട്ടിത്തരുന്നു, സ്കൂളിൽ കൊണ്ടുപോയി കഴിക്കുന്നു.
അമ്മ അച്ചാർ കഴിച്ചു കഴിഞ്ഞോ? ആഹാ,
അച്ചാറ്
അമ്മ ഫസ്റ്റ്.
അതാ.
അമ്മ അമ്മ ഒറ്റയ്ക്കല്ലായിരുന്നു, അതുകൊണ്ടാ.
ഇവിടെ നിനക്ക് ചമ്മന്തി വേണ്ടേ? ഏ
ചമ്മന്തിപ്പൊടി വേണോ?
അത് സത്യം.
ഏ എന്താ മോനെ, എന്തെന്നാ സൂത്രം?
കഴിക്കും മോനെ, കഴിക്കുക.
എന്ത് ഇത് മക്കളെ സൂത്രം.
അമ്മേ, ആ എടുത്തോ എടുത്തോ എടുത്തോന്നേ.
വേണ്ട, തിന്നോ തിന്നോ.
മീൻ വേണോടാ? എന്നാ സാറേ.
ഞാൻ കഴിച്ചു കഴിഞ്ഞു മേഡം.
ആ തിന്നു നിറഞ്ഞ ഇത്ര ചോറ് തിന്നാറില്ല.
വല്ലപ്പോഴും അല്ലേ?
പൊങ്ങട്ടെ.
അയ്യോ പെട്ട്.
ജെ സി ബി ആണ്.
ആണോ? എല്ലാം പകുതി.
ജെ സി ബിക്ക് എടുക്കുന്നതിനല്ലേ പോങ്ങ.
നല്ല രുചിയുണ്ട് അച്ചാറിനത്.
ആ സാരമില്ല, നല്ല അച്ചാറാ.
അച്ചാറിന് ടേസ്റ്റ്.
ഇവിടെ ആരും തിന്നത്തില്ല. രണ്ടും മൂന്നും കൊല്ലമായത് ഇരിപ്പാ.
സത്യം അതല്ലേ കഴിച്ച് ആരും കൊടുക്കാറില്ല.
അത് കൊടുക്കാറില്ലെന്നുള്ളത് ആരാ തിന്നുന്ന ഇവിടെ അച്ചാറ്?
അത് ശരിയാ.
എനിക്ക് ഇന്നൂടെ കേവിന് ഇഷ്ടമല്ല.
വൈകി ഒരു സൈഡിൽ നിന്ന് അങ്ങനെ തീർത്തുകൊണ്ടിരിക്കുക,
ഇതിൻ്റെ ഒരു സീക്രട്ട് ഉണ്ട്. ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഒരു സീക്രട്ട്.
മുള്ളു ഉണ്ടാക്കൊണ്ടിരിക്കുക.
അവസാനത്തെ എല്ലും മുട്ട ആ കൊണ്ടിലോട്ട്. ആ മീൻ ചോന്ന് കഴിക്കുന്നു.
എന്താ നമ്മൾ മീൻ ഇഷ്ടമല്ലേ? സൂപ്പർ മീനല്ലേ?
നല്ല മീനാ.
ഇപ്പോഴും ഒരു കുഴപ്പമില്ലേ? ഒരു മാസത്തിൽ കൂടുതലായി.
അതാണ് വാടിയിലെ മീൻ.
കണമ്പെന്ന് പറഞ്ഞ മീനെ, കണമ്പ്. കൊല്ലത്ത് വാടിപ്പോയി പെരും മഴയത്ത് ബക്കറ്റും പിടിച്ചോണ്ട് സ്കൂട്ടറിൽ പോയി മേടിച്ചോണ്ട് വന്നേ.
ഡയറക്റ്റ് പോയി മേടിച്ചത്.
ഒരു മാസമായി, ഒരു കുഴപ്പമില്ല എപ്പോഴും. ഏ
അത് പറഞ്ഞില്ലേ മീൻ പറഞ്ഞു.
ആ കഴിക്കല്ലേ?
അല്ലാത്ത മീനൊന്നും നമുക്ക് പിടിക്കുകയില്ല.
ഇതിനകത്ത് വിഷമില്ലല്ലോ.
പ്രത്യേകിച്ച് എനിക്ക് പുറത്തുനിന്ന് മീൻ വാങ്ങിച്ച് കഴിച്ചാൽ അപ്പം അറിയാം വിഷം അടിക്കുന്നില്ലേ. നിന്റെ കാര്യത്തിൽ തീരുമാനമാവും.
ഞാനെല്ലാം അറിയുന്നുണ്ടല്ലേ അവനെ?
ഞാനിതാ മറിയുന്നു.
ക്യാമറ അങ്ങോട്ട് മാറ്റുന്നില്ല.
ഞാനിതാ അറിയുന്നു.
ആ കെവിൻ്റെ കാര്യം
അവന് നാണം കൊണ്ടിരിക്കാൻ വയ്യ.
ഞങ്ങളുടെ വീട്ടിലെ ഏക നാണക്കുണിയാണ് ഇത്.
ഒരു നാണമില്ലാത്ത ഒരെണ്ണമാണ് ആ ക്യാമറയുടെ പുറകെ ഇരിക്കുന്നത്.
കൊറേ ഇരിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ടിൽ വരും.
നിങ്ങൾ ഇങ്ങനെ കാണാനുള്ള ഇഷ്ടതാ.
അതാ നമ്മളെന്തോ ചെയ്യും?
ഞാൻ ഓൾറെഡി ഫുഡ് കഴിച്ചത് കൊണ്ടാണ് ഞാൻ ഇവരുടെ ഇലക്കകത്തുനിന്ന് കൈയിട്ട് വരുത്തിയത്.
എന്റെ എന്റെ മദേഴ്സ്
എന്നാലും ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു.
അവനെ കാണിച്ചോ? എന്നിട്ട് കാണിക്കുന്നതിനെന്തോ കണ്ട അവരെല്ലാരും കണ്ടോളെ.
വേണ്ട, മേക്കപ്പ് ഇല്ല.
മേക്കപ്പോ?
അല്ലെങ്കിൽ ഞങ്ങൾ മേക്കപ്പ് ഇട്ടോണ്ട് നടക്കും.
ഗായ്സ്, മേക്കപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് പുള്ളിക്കാരി വരാത്തത് കേട്ടോ.
അയ്യോ, അതൊക്കെ പറഞ്ഞു.
എന്റെ കർത്താവേ,
എന്തു അമ്മ ഇത്?
ഇതുപോലൊരു അലമ്പ് പാമ്പിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതാ അലമ്പൻ ഫാമിലി.
അത് മതിയായിരുന്നു.
അങ്ങനെ ഞാൻ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ എൻ്റെ ഇല കണ്ടോ?
എല്ലാരും കഴിച്ചു കഴിഞ്ഞ് കല്യാണം കൂടി
അമ്മ
എല്ലാം വെറും മീനിന്റെ മുള്ളും
കാണിച്ചിട്ടേ പോവാ.
മീൻ കഴിക്കും.
ഒന്ന് രണ്ട് മുളകും ഒക്കെ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഫിനിഷ് ചെയ്തു. ഇല പിന്നെ തിന്നാൻ പറ്റാത്തത് കൊണ്ട് അവിടെ ബാക്കി.
ഇന്ന് നല്ല രുചിയാണെന്ന് അല്ല, നല്ല രുചിയാന്നല്ലേ പറഞ്ഞു,
തിന്നാൻ ഞാനാണെങ്കിൽ അതും കൂടെ തിന്നേനെ.
ഇല തിന്നാൻ ഞാനൊരു പശുവല്ല.
പൊടിക്കും മണം.
ബ്ലസ് ഇല തിന്നാൻ നിങ്ങൾക്ക് കാണാം.
എനിക്ക് കണ്ടൂടാ കോഴിക്കോട്. പക്ഷെ ദൂരയാത്രക്കൊക്കെ പോകുമ്പോ എനിക്ക് ഇഷ്ടപ്പെടും.
ഞങ്ങളിവിടെ തല കുമ്പി
അയ്യോ, കല്യാണമൊക്കെ ചെറുക്കായിരിക്കുന്നത്,
കല്യാണത്തിന്
കല്യാണ ചെറുക്ക
കല്യാണ പന്തലിൽ പോലും ചെറുക്കന്മാർ ഇരിക്കാറില്ല.
തല കുമ്പിട്ടൊക്കെ ഇരിക്കായിരുന്നാ.
വളരെ
അതിന്റെ അതൊക്കെ കണ്ണ് ഇല്ല കോമണിട്ട് പെണ്ണുങ്ങൾ പെണ്ണ് നോക്കത്തില്ല. അത് നോക്കുന്നത് കാല് വല്ലതും തറ വരയ്ക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക്
നോക്കട്ടെ.
ഈ ചാറ
എന്താ തോന്നുന്നേ?
നഖം കൊണ്ട് ഇല്ല വരയ്ക്കത്തില്ലേ.
പാവം.
പാവ കൃപ ഉണ്ടായിരുന്നെങ്കിലോ യ്യോ എന്നെ എടുക്കല്ലേ എന്നെ എടുക്കല്ലേ എന്ന് പറഞ്ഞേനെ.
ഓടിയാന്.
മര്യാദ എന്നിട്ട് പാവം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ
ഇന്നത്തെ എല്ലാവരുടെ എല്ലും മുട്ട അല്ല ഫുഡ് തീർന്നു.
പൊതിച്ചോറ്
വേണോ?
പ്രിപ്പയർ ചെയ്ത്
ഞങ്ങളെ ഊട്ടിച്ചത്.
ആ, മീൻ
പൊതിയിലാക്കി പൊതിഞ്ഞു വെച്ചതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് ഓപ്പൺ ചെയ്ത് കഴിക്കുന്നത് ഉൾപ്പെടെയുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു.
മീൻ പറിച്ചത് ഏ?
ഇനി വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങളെ വീണ്ടും കാണാം. അതുവരേക്കും
Bye bye.
by.
By.